നമസ്കാരം, നാട്ടുവാർത്തയിലേക്ക് സ്വാഗതം. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിനോടും നടന്മാർക്കെതിരെ ഉയർന്ന ലൈംഗിക പീഡന പരാതികളോടും ഉത്തരവാദിത്തത്തോടെ പ്രതികരിക്കേണ്ട ബാധ്യതയിൽ നിന്നുകൂടിയാണ് എ എം എം എ ഭരണസമിതി രാജിവെച്ച് ഓടി രക്ഷപ്പെട്ടത്. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വന്ന ശേഷം മൗനം പാലിക്കുന്ന മോഹൻലാലിന് അത് തുടരാനുള്ള അവസരവും ഭരണസമിതിയുടെ രാജിയൊരുക്കിക്കൊടുത്തു. സിനിമയിലെ അവസരങ്ങൾക്കായി നടിമാർ പല വിട്ടുവീഴ്ചകൾക്കും തയ്യാറാകണം. സൂപ്പർ താരങ്ങളടങ്ങിയ പവർ ഗ്രൂപ്പ് നടീനടന്മാരെ വിലക്കുകയും എല്ലാം നിയന്ത്രിക്കുകയും ചെയ്യുന്നു തുടങ്ങി നിരവധി ഗുരുതര ആരോപണങ്ങളാണ് ഹേമ കമ്മിറ്റി റിപ്പോർട്ടിലുണ്ടായിരുന്നത്. സൂപ്പർ താരങ്ങൾക്കും എ എം എം എ ഭാരവാഹികൾക്കുമെതിരായ കുറ്റപത്രം കൂടിയായിരുന്നു റിപ്പോർട്ട്. ഇതിനോട് പ്രതികരിക്കാതെ ഒളിച്ചു കളിച്ച താരസംഘടനാ പ്രതിനിധികൾ അഞ്ചാം ദിനത്തിലാണ് പ്രതികരണവുമായി രംഗത്ത് വന്നത്. പ്രതികരിച്ചു എന്ന് വരുത്തി തീർത്ത് ജനറൽ സെക്രട്ടറി സിദ്ദിഖ് വാർത്താ സമ്മേളനം നടത്തി. പ്രസിഡന്റ് മോഹൻലാൽ വാർത്താ സമ്മേളനത്തിന് എത്തിയതുമില്ല. തൊട്ടുപിറകെ സിദ്ദിഖിനെതിരെ ലൈംഗിക ആരോപണം വരികയും അദ്ദേഹം രാജിവെക്കുകയും ചെയ്തു. അപ്പോഴും മോഹൻലാൽ ഒരക്ഷരം മിണ്ടിയില്ല. ബാബുരാജിന് ജനറൽ സെക്രട്ടറിയുടെ ചുമതല നൽകിയതിനു പിന്നാലെ അദ്ദേഹത്തിനെതിരെയും ലൈംഗിക പീഡന പരാതി ഉയർന്നു. അപ്പോഴും മോഹൻലാൽ മൗനത്തിൽ തന്നെ. വൈസ് പ്രസിഡന്റുമാരായ ജഗദീഷും ജയൻ ചേർത്തലയും മാധ്യമങ്ങളോട് സംസാരിച്ചപ്പോഴും പ്രസിഡന്റ് മൗനം തുടർന്നു. ബാബുരാജിന് ചുമതലയേൽക്കാനാകാതെ വരികയും എ എം എം എ ഭരണസമിതിയിലെ മൂന്ന് പേർ ലൈംഗിക ആരോപണത്തിൽ കുരുങ്ങുകയും ചെയ്തതോടെ മോഹൻലാൽ ശരിക്കും വെട്ടിലായി. വായയടഞ്ഞുപോയ എ എം എം എക്കും മോഹൻലാലിനും രക്ഷപ്പെടാനുള്ള അവസാന പോംവഴിയായി കൂട്ടരാജിയെ വിലയിരുത്താം. ന്യൂസ് ഡെസ്ക്, നാട്ടുവാർത്ത.